അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
തൊടുപുഴയിൽ കസ്റ്റമർ മീറ്റ് സംഘടിപ്പിച്ച് റിലയന്റ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡ്. Thodupuzha rubber marketing society president M S Narayanan Nair ഉദ്ഘാടനം ചെയ്തു. റിലയന്റ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡ് തൊടുപുഴയിൽ കസ്റ്റമർ മീറ്റ് സംഘടിപ്പിച്ചു. തൊടുപുഴ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഹൈറേഞ്ച് ഹോട്ടലിൽ സംഘടിപ്പിച്ച customers meet Thodupuzha rubber marketing society president M S Narayanan Nair ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ഏതായാലും ബാങ്കിന്റെ വളർച്ചയാണ് ഇതിനെ കാണിക്കുന്നത്, ഒന്നും മെച്ചമായിട്ട്. അതിന് ബ്രാഞ്ച് മാനേജർ ശ്രീമതി സന്ധ്യയും സ്റ്റാഫ് അംഗങ്ങളെയും ഞാൻ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കട്ടെ.
റിലയന്റ് മാനേജിംഗ് ഡയറക്ടർ ജോസുകുട്ടി സേവ്യർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ടി.സി. രാജു മുഖ്യ അതിഥിയായി പങ്കെടുത്തു. Merchant association secretary C K. Nawaz, JCI president Shijo Joy, Reliance CEO Jaimon Ipe, vice പ്രസിഡന്റുമാരായ എബിൻ James, Xavier Jose, AGM A C. Varghese, area manager Ranjith P S., branch manager Sandhya K തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ പ്രമുഖ വ്യക്തികളെ ആദരിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us via email bps.college@gmail.com.